The fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം, നമ്മൾ ഞാൻ ജിമ്മിൽ നന്നായിട്ട് പോകുന്നുണ്ട്, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വീടുകളിൽ ഞാൻ മണിക്കൂറോളം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എനിക്കൊരു മാറ്റവും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വർക്കൗട്ടുകൾ മാത്രം നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്ക് റിസൾട്ട് വരില്ല. ജിമ്മുകളിലാണെങ്കിൽ നമ്മൾ ട്രെയിനർ കൂടെ ഉണ്ടാവും, നല്ലൊരു ട്രെയിനറാണ്, അദ്ദേഹത്തിന് എല്ലാവരും അറിയാൻ പറ്റും. അദ്ദേഹം ഓരോരുത്തരുടെ ബോഡിയും കാണുമ്പോൾ മനസ്സിലാവും. നമ്മളൊക്കെ പല അച്ഛനമ്മമാരുടെ മക്കളാണ്, ഇപ്പോൾ പല ജനറ്റിക്കാണ് എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഫാറ്റി ബോഡി ഉണ്ടാവും, അല്ലെങ്കിൽ ലീൻ ബോഡി ഉണ്ടാവും, അങ്ങനെ ബോഡിയിൽ പല പല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരേപോലെ വർക്കൗട്ട് ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എന്ന് പറയരുത്. അത് നിങ്ങളുടെ അബദ്ധധാരണയാണ്. നിങ്ങൾക്ക് ഇതിനെ ഫിറ്റ്നസിനെ പറ്റി അറിയാത്തതുകൊണ്ടാണ്. ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, ആ വർക്കൗട്ട് ചെയ്തിട്ട് എനിക്ക് മാറ്റമില്ല, ചുമ്മാ നുണ പറയില്ലേ എന്നൊക്കെ. അത് ഞങ്ങളുടെ കുഴപ്പമല്ല, അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാത്തതിന് കുഴപ്പമാണ്. ഒരു വീഡിയോ മുഴുവനായി കാണണം, അപ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ അത് എന്താ പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ പൊതുവേ നമ്മൾ ഫാറ്റി ബോഡിയുള്ള ഒരു വ്യക്തികളൊക്കെ ആണെങ്കിൽ, സ്കിന്നി ഫാറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ ആയിരിക്കും റിസൾട്ട് വരിക. തീരെ റിസൾട്ട് വരുന്നില്ല വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ട് അല്ലെങ്കിൽ, അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം നിർബന്ധമായിട്ടും ചെയ്യേണ്ട രണ്ട് മൂന്ന് വർക്കൗട്ടുകളുണ്ട്. അതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ വർക്കൗട്ടുകൾ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ചെയ്യണം. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസങ്ങളെയും ഈ വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യുക. ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെതായ റിസൾട്ട് വരുള്ളൂ. നമുക്ക് ആദ്യമായിട്ട് ഇനി വർക്കൗട്ടിലോട്ട് കയറാം. വർക്കൗട്ടിലോട്ട് കയറുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ടിപ്സുകൾ പറഞ്ഞുതരാണ്. പരമാവധി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അല്ലാതെ വർക്കൗട്ട് മാത്രം നോക്കി പോയിട്ട് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് പറയും ആ വർക്കൗട്ട് ആയിട്ട് ഒരു മാറ്റമില്ല എന്ന് പറയും. അങ്ങനെ പറയ പറയുന്നതിന് മുമ്പ് നിങ്ങൾ അതിനിടയിൽ പറയുന്ന ടിപ്സുകൾ മനസ്സിലാക്കി ചെയ്യുക, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാതെ നെഗറ്റീവ് കമൻറ്റുമായിട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് കമൻറ്റ് ഇടാം, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. ഞാനും അവർക്ക് തിരിച്ച് ഒരു നെഗറ്റീവ് കമൻറ്റ് ഞാൻ മറുപടി കൊടുക്കാറില്ല. എല്ലാവർക്കും ഞാൻ പോസിറ്റീവായിട്ട് മറുപടിയും കൊടുക്കാറുണ്ട്. നമ്മൾ ആദ്യം ജിമ്മുകളിലൊക്കെ ആണെങ്കിൽ വലിയ റോഡുണ്ടാവും. ഇത് ഞാൻ കൂടുതലും വീഡിയോസ് കാണുന്നത് വീടുകളിൽ ഇരിക്കുന്നവരാണ്, ജിമ്മിൽ പോകാൻ പറ്റാത്തവരാണ്. അവർക്കൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് എഴുതിയിട്ടാണ്. ഇത് ചെറിയൊരു സ്റ്റീൽ റോഡാണ്. ഇതൊരു ഫൈവ് കെ ജി വെയിറ്റ് ഉള്ളൂ. നിങ്ങൾ ഓൺലൈൻ യുഗമാണ്. ഹോം വർക്കൗട്ട് ചെയ്യുന്നവർ ഡംബിൾസും റോഡും ഒക്കെ എന്തെങ്കിലുമൊക്കെ എക്യുപ്മെന്റ്സ് മേടിക്കുക, അപ്പോഴേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ഇത് ഫസ്റ്റ് ചെയ്യേണ്ടത് റോഡ് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ നേരെ നിൽക്കുക. നിന്നിട്ട് നമ്മുടെ മുട്ട് ഷോൾഡർ വൈഡിൽ വെക്കുക. ലെഗ് ഫസ്റ്റ് ഷോൾഡർ വൈഡിൽ വെക്കുക. അതിനുശേഷം ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്ത് കൊടുക്കുക. നേരെ നിവർന്ന് നിന്നിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഈ ഒരു പോർഷൻ ഇങ്ങനെ അപ്പ് ചെയ്യുക, നടു വളയാതെ. അതിനുശേഷം കാൽമുട്ട് മടക്കിയിട്ട്, നടു വളയരുത്, അല്ലാതെ കാൽമുട്ട് മടക്കിയിട്ട് റാഡ് നിലത്ത് വെക്കുക. നിലത്ത് നിന്ന് എടുക്കുക. എടുത്തതിന് ശേഷം ചെസ്റ്റിലോട്ട് വെക്കുക. അതിനുശേഷം വൺ താത്തുക, പിന്നെ ഇരിക്കുക, ടു, ഇതാ നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, ഷോൾഡർ വൈഡി കാല് വെക്കുക. One two three four five.
One two three four. നമ്മൾ അധികം വൈഡ് വേണ്ട, ഷോൾഡർ വൈഡിൽ വെക്കുക കാല്. അതിനുശേഷം മുട്ട് മടക്കി തന്നെ ഇരിക്കണം, അങ്ങനെ പെട്ടെന്ന് ഇരിക്കരുത്. മുട്ട് മടക്കിയിട്ട് നടു വളയാതെ ഇരിക്കുക. One two three. ഈ ഓവർഹെഡ് exersice പത്തെണ്ണം ചെയ്യുക. പത്തെണ്ണത്തിൽ കൂടുതൽ ചെയ്താൽ അത്രയും നല്ലത്. ഏത് exersice ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ ടെന്നിൽ കുറയാതെ ചെയ്യുക. നിങ്ങൾക്ക് പതിനഞ്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾ റിപ്പീറ്റേഷൻ പതിനഞ്ച് ചെയ്യുക. അങ്ങനെ നാല് സെറ്റ് വർക്കൗട്ട് ചെയ്യണം. ഓരോ സെറ്റിനിടയിലും ഒരു നാൽപ്പത് സെക്കൻഡോ അമ്പത് സെക്കൻഡോ റെസ്റ്റ് കൊടുത്തതിന് ശേഷം ചെയ്യുക. ഇത് നമ്മുടെ അപ്പർ ബോഡി മൊത്തത്തിൽ കിട്ടുന്നൊരു വർക്കൗട്ടാണ്. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ബോഡിയിൽ ഫാറ്റ് മാറാനുള്ള, ഒരുപാട് കാലം കളിച്ചിട്ട് ഫിറ്റാകാത്തവർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ വളരെ ഫേമസ് ആയിട്ടുള്ള വർക്കൗട്ട് തന്നെയാണ് ഡെഡ് ലിഫ്റ്റ്. ലോകത്തിൽ ടോട്ടൽ എല്ലാ പാർട്സും കിട്ടുന്ന ഒരേ ഒരു വർക്കൗട്ടുള്ളൂ ഡെഡ് ലിഫ്റ്റ്. അതും റോഡ് പിടിക്കുക, നമ്മളെ ലെഗ് ഷോൾഡർ വൈഡിൽ വെക്കുക, വെച്ചതിന് ശേഷം ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഗ്ലൂട്ട് ഒന്നിങ്ങനെ അപ്പ് ചെയ്യുക. അപ്പ് ചെയ്തതിന് ശേഷം ഷോൾഡർ വൈഡിൽ വെക്കുക, മുട്ട് മടക്കുക, നടു വളയാതെ മുട്ട് മടക്കിയിട്ട് ഇരിക്കുക. ഇരുന്നതിന് ശേഷം എഴുന്നേറ്റിട്ട് ഒന്ന് ബാക്കിലോട്ടേക്ക് നിവർന്നു കൊടുക്കണം. എന്നിട്ട് പിന്നെ ഇരിക്കുക, ഇരിക്കുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക, നടു വളയാതെ ഇരിക്കുക. One two three. ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒന്ന് ബാക്കോട്ട് നല്ലോണം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സെക്കൻഡ് അവിടെ നിർത്തിയിട്ട് വേണം റിട്ടേൺ വരാൻ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാതെ കുറച്ച് സമയം എടുത്ത് ചെയ്താൽ മതി. ജിമ്മുകളിലൊക്കെ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഈ ബാർബൽ അത്യാവശ്യം വലിയൊരു പത്തോ പന്ത്രണ്ടോ കെ ജി അല്ലെങ്കിൽ പതിനഞ്ച് കെ ജിയുള്ള റോഡ് എടുക്കുക. അതിൽ ചെറിയ വെയിറ്റ് രണ്ടോ രണ്ടോ ഒക്കെ ആദ്യമായിട്ട് ചെയ്യുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. വീടുകളിലാണെങ്കിൽ നിങ്ങൾ ടൂൾസ് പരിമിതമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു റോഡ് മേടിക്കുക, അതിനുശേഷം മാത്രം ചെയ്യുക, എന്നാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഇനി അധിക ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് വേണമെങ്കിൽ വർക്കൗട്ടിന് എത്ര പ്രാധാന്യം കൊടുക്കുന്നോ അതേപോലെ തന്നെ നിങ്ങൾ ഡയറ്റിന് പ്രാധാന്യം കൊടുക്കണം, അല്ലെ റിസൾട്ട് വരില്ല. പ്രത്യേകിച്ച് സ്കിന്നി ഫാറ്റ് ബോഡിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യണം. വെയിറ്റ് ട്രെയിനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറിയാൽ മനസ്സിലാവും. വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് വരുള്ളൂ. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് റിസൾട്ട് വന്നു, എനിക്ക് റിസൾട്ട് വരാത്തതുകൊണ്ട് മറ്റൊരാൾക്ക് റിസൾട്ട് വരില്ല എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് നമ്മളെ ഓരോ ജനറ്റിക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അത് ചെയ്യുക. ഇനി തീരെ മെലിഞ്ഞുണങ്ങിയവരാണെങ്കിൽ നിങ്ങൾക്ക് gain ആകാനുള്ള ഫുഡ്സ് ഏതൊക്കെയാണ് കഴിക്കണേ എന്നുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ അതും കയറി കാണുക, അപ്പോഴൊക്കെ റിസൾട്ട് വരുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ, Bend over row. ഇത് നേരെ റോഡ് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മുടെ മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യണം. പിന്നിട്ട് ഈ ഗ്ലൂട്ട് നിർബന്ധമാണ് അപ്പ് ചെയ്ത് കൊടുക്കുക. ഇതാ നിൽക്കുക, അപ്പ് ചെയ്യുക. അതിനുശേഷം ബോഡിയോട് ചേർത്ത് കൈ പിടിക്കുക. ഇതാ ബോഡിയോട് ചേർത്ത് കൈ പിടിച്ചിട്ട് നമ്മുടെ ഈ അടിവയറ് ലോവർ പോർഷൻ അങ്ങോട്ട് കൃത്യമായിട്ട് റോഡ് വരുന്ന രീതിയിൽ. വൺ, നല്ല ടൈറ്റ് നിൽക്കുക. Two, three, four, five, six, seven, eight, nine, ten. Bent over row. ഇതും നമ്മുടെ ഫിറ്റ്നസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കൗട്ടാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ഫാറ്റ് വരുന്നത് ഈ ബാക്ക് സൈഡ്, ഇവിടെ ഇങ്ങനെ ലോവർ ഹെയർ ഫാറ്റ്, ഈ സൈഡൊക്കെ ആയിരിക്കും കൂടുതൽ ഫാറ്റ് അടിഞ്ഞുകൂടി നിൽക്കുക. ഈ ബെൻഡ് ഓവർ റോ നിർബന്ധമായിട്ടും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഈ കാണിച്ചു തരുന്ന വർക്കൗട്ടുകൾ നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും അതിനായിട്ട് മാറ്റി വെക്കണം. ഇത് ചെയ്തതിന് ശേഷം സമയമുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള വർക്കൗട്ടുകൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ എല്ലാ വർക്കൗട്ടുകളും എല്ലാ ദിവസവും ചെയ്തു പോയതുകൊണ്ട് ഒരു ഗുണവും വരാൻ പോകുന്നില്ല. ഹെവി വെയിറ്റ് ഉള്ളവർ അല്ലെങ്കിൽ തീരെ റിസൾട്ട് ഇല്ലാത്തവർ വർക്കൗട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം, ഫുഡിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ അത് ട്രെയിനറുടെ കുഴപ്പമോ ജിമ്മിൻ്റെ കുഴപ്പമോ ഒന്നുമല്ല. നമ്മൾ പലരും പല ജനറ്റിക് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മളുടെ പാരമ്പര്യമായിട്ട് ഉള്ള മാറ്റങ്ങൾ ബോഡി എല്ലാ മനുഷ്യനും ഉണ്ടാവും. അപ്പോൾ നമ്മളത് ചെയ്യേണ്ട വേണം. നെക്സ്റ്റ് വൺ, ബെൻഡ് ഓവറായി തന്നെ റിവേഴ്സ് വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്ത് ഈ ലോവർ പോർഷനിലോട്ടാണ് നമ്മൾ റോഡ് പിടിച്ച് ചെയ്തത്. ഇനി അതേ പോസ്റ്റിൽ നിൽക്കുക, നേരെ നിൽക്കുക. നിന്ന ശേഷം മുട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യണം. ഗ്ലൂട്ട് അപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ റോഡ് പിടിക്കാവുള്ളൂ. നിൽക്കുക, ഗ്ലൂട്ട് അപ്പ് ചെയ്യുക, മുട്ട് ബെൻഡ് ചെയ്യുക, കൈ റിവേഴ്സ് പിടിക്കുക, തിരിച്ചു പിടിക്കുക. നമ്മൾ നേരത്തെ ഇങ്ങനെയാണ് പിടിച്ചിരുന്നത്, ഇത് തിരിച്ചു പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മളെ ചെസ്റ്റിന് കുറച്ച് താഴെയായിട്ട്, ഇതാ ഇവിടെ മിഡില്, ഇവിടുന്ന് കുറച്ച് താഴെയായിട്ട്, നേരത്തെ നമ്മൾ ലോവറിലാണ് പിടിച്ച് ചെയ്തത്, ഇനി ഇവിടെ മിഡിലായിട്ട് ബെൻഡ് ചെയ്യുക. One, two, three, four, five, six, seven, eight, nine, ten. Reverse ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഈ ഭാഗത്തുള്ള കംപ്ലീറ്റ് മസിൽസ് ഗ്രൂപ്പും നല്ല ടൈറ്റ് ആവും, നല്ല ഷേപ്പാവും. ജെൻസും ലേഡീസും ഒരുപോലെ ചെയ്യുക. ലേഡീസ് വർക്കൗട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം മസിലൊന്നും വരാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരുപാട് ലേഡീസൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും വരുന്ന സാധനമല്ല ഇതെന്നുള്ളത്. അപ്പോൾ ജെൻസ് ചെയ്യുന്ന അതേ വർക്കൗട്ടുകൾ തന്നെ നിങ്ങളും ചെയ്യുക. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പറ്റുന്ന വെയിറ്റ്, ജെൻസ് ചെയ്യുന്ന അത്രയും വെയിറ്റ് ലോഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ വെയിറ്റ് മതിയാവും. ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചു കാലം സ്വന്തമായി ആരെയും സപ്പോർട്ടില്ലാതെ കളിക്കുക. കളിച്ച് കളിച്ച് നമുക്ക് സ്വയം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയം വരും, ഒരു അഞ്ചോ ആറോ മാസം കളിച്ച് കഴിയുമ്പോൾ. അതിനുശേഷം മറ്റൊരാളെ സഹായം തേടാവുള്ളൂ. തുടക്കത്തിൽ തന്നെ നമ്മൾ ഒരുപാട് വെയിറ്റ് വാരിയിടുക, വേറെ ആളെ കൊണ്ടിങ്ങനെ വർക്കൗട്ട് ചെയ്യിപ്പിക്കുക, നമ്മൾക്ക് ഇഞ്ചുറി മാത്രമേ വരുള്ളൂ. നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല fitness ഇൽ. അത് മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, മറ്റേ നമ്മൾ സ്വയം കളിച്ച് കറക്റ്റ് അതിൻ്റെ പോസ്റ്റർ മനസ്സിലാക്കുക, ട്രെയിനറോട് ചോദിക്കുക, കളിക്കുക. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എല്ലാ വർക്കൗട്ടിലുള്ള വീഡിയോസുകളും നമ്മൾ youtube ഇൽ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആറ് വീഡിയോസ് വേണമെങ്കിലും കാണാം. കറക്റ്റ് ഞാൻ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും ഇതിനെപ്പറ്റി തീരെ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനം അവർ തന്നെയായിരിക്കും. അവരെന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് താങ്കൾ പറഞ്ഞ വീഡിയോസ് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ പോസ്റ്റ് കറക്റ്റാക്കി ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. എല്ലാവർക്കും ജിമ്മിൽ പോകാൻ പറ്റണമെന്നില്ല, സാഹചര്യങ്ങൾ പലതായിരിക്കും. അപ്പോൾ വീടുകളിൽ ഇരിക്കുന്നവർക്ക് ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് എഴുതിയിട്ടാണ് കൃത്യമായി ഞാൻ പോസ്റ്റർ ഇട്ട് വീഡിയോസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ ഈ കാണിച്ചെന്ന നാല് വർക്കൗട്ടുകളും കൃത്യമായി ചെയ്യുക, തീർച്ചയായിട്ടും ഡയറ്റ് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഏത് വീഡിയോ കാണുമ്പോഴും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇടയ്ക്ക് അവിടുന്ന് ഇവിടുന്ന് കുറച്ച് വീതം കണ്ടിട്ട് പോയിട്ട് വർക്കൗട്ട് ചെയ്താൽ ആർക്കും ഒരു റിസൾട്ടും വരില്ല, വെറുതെ നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. അതാദ്യം അറിഞ്ഞിരിക്കുക. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായിട്ട് കണ്ട് അതിനകത്ത് പറയുന്ന ടിപ്സുകളും മനസ്സിലാക്കി മാത്രം വീഡിയോകൾ വർക്കൗട്ടുകൾ ചെയ്യാൻ ശ്രമിക്കുക, എന്നാലേ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.